Hello everyone, good morning, happy morning. അപ്പൊ നമ്മളെ മനഃശുദ്ധീകരണം ഫോർഗിവ്നെസ്സിന്റെ പാർട്ട് 3. അപ്പോൾ രാവിലെ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് എല്ലാവരും. നല്ല പീസ് ആൻഡ് കാമായിട്ട് ഒരു നല്ലൊരു എന്താണ് ഒരു മനസ്സിനൊരു സമാധാനം കിട്ടിയ ഒരു അവസ്ഥയിൽ സന്തോഷം എന്താണ് ഇങ്ങനെ തുളുമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരുടെ മുഖത്തിങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. കാരണം പാർട്ട് 1ഉം പാർട്ട് 2ഉം കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കര എന്തോ ഒരു കടമ്പ കഴിഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നില്ലേ? എന്തോ ഒരു വലിയൊരു മതിൽ പൊളിക്കാൻ പറഞ്ഞ പണി ഏൽപ്പിച്ചിട്ട് അത് പൊളിച്ചു കഴിഞ്ഞപ്പോഴുള്ളൊരു ശ്വാസം എന്താണ് വിടുന്ന ഒരവസ്ഥ, അല്ലെ വലിയ എന്തോ ഭാരപ്പെട്ട കാര്യം ചെയ്ത് തീർത്തൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടോ? ഒരു പലർക്കും പല ഫീലിംഗാ, പല മൂഡായിരിക്കും ഉണ്ടാവുക. എന്തോ സംഭവം അങ്ങോട്ട് കെട്ടിറങ്ങിപ്പോയ ഫീലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. കാരണം നമ്മളെ ജീവിതത്തിൽ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ വലിച്ചു വാരി നടക്കുകയായിരുന്നു നമ്മൾ ഇത്രയും നാളും. നമുക്ക് വേണ്ട, ആവശ്യമില്ല, എന്നാലിട്ട് ഒഴിവാക്കാനും തോന്നുന്നില്ല, എന്താണ് വിട്ടുകൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു നമ്മൾ ഓരോരുത്തരും. പക്ഷേ നമ്മൾ എന്താണ് ഈ യാത്ര തുടങ്ങിയപ്പോൾ അലിഞ്ഞ് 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 എന്താണ് ഏത് പ്രായഭേദം മന്നി നമ്മൾ എന്ത് ചെയ്തു, ഇതിൽ അടിയറ വെച്ചു എന്നുള്ളതാണല്ലേ. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം, നാം ആഗ്രഹിക്കുന്നത് നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഇത്തരം കാര്യത്തിലൂടെ പോയേ പറ്റൂ. എനിക്ക് 40 വയസ്സായി, 50 വയസ്സായി, 20 വയസ്സായി, ഇപ്പോഴും ഞാൻ എഴുതാ പഠിച്ച് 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 മടുത്തിട്ടാണ് ഇവിടെ എത്തിയത്, ഇനി എന്നെ കൂടെ എഴുതാനും വായിക്കാനും പറ്റില്ലേ എന്ന് പറയാണ്. അല്ലെങ്കിൽ ഞാൻ മാം അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറ, എന്തെങ്കിലും ടെക്നിക്കൊക്കെ ഒന്ന് പറഞ്ഞ് ഇതൊന്നും പറ്റില്ല എന്നൊക്കെ പറയുകയാണെങ്കിലും, പക്ഷേ ഞാൻ പറയട്ടെ, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നെക്സ്റ്റ് ലെവലിൽ ഇപ്പം എല്ലാവർക്കും 18 വയസ്സായിട്ടുള്ളൂ, അല്ലെങ്കിൽ 2 വയസ്സായുള്ള പ്രായം കൊണ്ട് കാണാൻ നിങ്ങൾക്ക് 18 വയസ്സല്ല കേട്ടോ ഉള്ളത്. പക്ഷെ പ്രായം കൊണ്ട് നിങ്ങളെല്ലാവരും 2 വയസ്സായുള്ള കുട്ടിയാണ്. 2 വയസ്സായ ഒരു കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് നിങ്ങൾ മാറണം. അങ്ങനെയുള്ള ഒരു കാലി പാത്രമായിട്ട് മാറണം. 2 വയസ്സായ ഒരു കുട്ടീനെ നിങ്ങളെന്ന പോലെ ഓടിച്ചാടി മറിഞ്ഞ്, അവർക്കൊന്നുമില്ല, മുമ്പിലുള്ള ബാരിയേഴ്സൊക്കെ ആണെങ്കിൽ അവരതെടുത്ത് മാറ്റി അവരങ്ങ് പോവും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവരത് ചാടി കടന്നു പോവും. അവരതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഓവർകം ചെയ്തിട്ട് ആ കാര്യത്തിലേക്ക് അവരെത്തിപ്പെടും എങ്ങനെയെങ്കിലും. അപ്പോൾ അവർ മനസ്സ് അങ്ങനെയാണ്, അവരങ്ങനെയാണ് ആ കുഞ്ഞുങ്ങൾ എന്താണ് ക്രിയേറ്റർ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മളും ആ രണ്ടാമത്തെ വയസ്സിൽ അങ്ങനെയായിരുന്നു. അതുപോലെ ആ കുഞ്ഞുങ്ങൾ ഓടിച്ചാടി നടക്കുന്നത് പോലെ ഒരു കുഞ്ഞു മനസ്സിലുള്ള കുട്ടി എങ്ങനെയാണോ നമ്മളോട് ബിഹേവ് ചെയ്യുക. നമ്മൾ ചിരിക്കുമ്പോൾ കുട്ടി ചിരിക്കോ, നമ്മൾ കരയുമ്പോൾ കുട്ടി കരയോ, നമ്മളെടുക്കാൻ പറയുമ്പോൾ കുട്ടി എടുക്കും. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് നിഷ്കളങ്കമായ മനസ്സിലൂടെ അല്ലെങ്കിൽ നിഷ്കളങ്കമായ കാര്യങ്ങൾ ചെയ്ത് ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഒരു കുട്ടീൻ്റെ ആ ഒരു എനർജി ഉണ്ടല്ലോ, അവർ ചാടി ജനലിലും കയറി എന്താണ് ബെഡിലൊക്കെ കയറി ചാടി മറിഞ്ഞ് നടക്കുന്ന ഒരു കുഞ്ഞിക്കുട്ടീനെ പോലെ നമ്മളുമായി മാറണം. ആ അവസ്ഥയിലേക്ക് നമ്മളെ മനസ്സിനെ നമ്മൾ കൊണ്ടുവരണം. കുഞ്ഞിക്കുട്ടീനെ പോലെ കളിക്കാനല്ല കേട്ടോ, ആനയും പാമ്പും കളിക്കാനല്ലേ പറഞ്ഞു. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞിക്കുട്ടി കരയുന്നത് പോലെ അല്ലെങ്കിൽ ചിരിക്കുന്നത് പോലെ നിഷ്കളങ്കമായിട്ടെല്ലാം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മളെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പോൾ പാർട്ട് 3 എന്താണ്? പാർട്ട് 3 പറയുന്നത് നമ്മളെ ഇമോഷൻസിനെല്ലാം നമ്മൾ എഴുതി പേപ്പറിൽ കത്തിച്ചു കളഞ്ഞു അല്ലേ? എല്ലാ മനസ്സിലുള്ള ചിന്തകളെയും നമ്മൾ എഴുതി കത്തിച്ചു കളഞ്ഞു. ഇതിലെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഇൻസിഡൻസ് എല്ലാം നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതാണെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചതാണെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് സംഭവിച്ച എന്തെങ്കിലും ഒരു പ്രോബ്ലം ആണെങ്കിലും ഇതിനൊക്കെ ഒരു കാരണം ഉണ്ടായിരുന്നു അല്ലേ? ആ ഒരു സംഭവം, ആ what can happen better than this, എന്ത് എന്നിലേക്ക് വന്നാലും അതൊരു നന്മയ്ക്കായിരുന്നു, ഒരു നന്മയ്ക്കാണ്. നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് പ്രശ്നം വന്നാലും ഏത് പ്രയാസം വന്നാലും ആ ഒരു സാഹചര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നന്മ മാത്രമേ തന്നിട്ടുള്ളൂ. ഈ ലോകത്ത് നന്മ മാത്രമേ ഉള്ളൂ, നമുക്ക് നന്മ മാത്രമേ ഇതെല്ലാം പ്രദാനം ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എന്ത് സംഭവിച്ചാലും എന്ത് തന്നെ ആയിക്കോട്ടെ, അത് സംഭവിച്ചാൽ നാളത്തെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ഇന്ന് നമ്മൾക്ക് സംഭവിച്ച് എന്നുള്ളതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഓരോ ഇന്നും കൂടെ എഴുതിയാൽ മതി കേട്ടോ, ഇനി ഞാൻ എഴുതാനൊന്നും പറയുന്നില്ല, മാമേ എഴുതാൻ പറയല്ലേ എന്ന് പറയണ്ട. ഓക്കെ, അപ്പം നമുക്ക് ഓരോ ഇൻസിഡൻറ്റ് സംഭവിച്ചു, എഴുതാൻ പറ്റുന്ന പോലെ എഴുതാ, ഇല്ലാത്തവർ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇൻസിഡൻസിനെയൊക്കെ ഒന്നും കൂടെ ഈ ഒരു എന്ത് പറഞ്ഞ വാക്കുകളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കും, എന്തെങ്കിലും സാഹചര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ ഒരു വാക്കോ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ മനസ്സിൽ മുറിവായി കിടക്കുന്ന, നിങ്ങളെ എന്താണ് ഒരു വിട്ടുകൊടുക്കാൻ തയ്യാറായി കൊടുക്കാത്തൊരു കാരണം സംഭവിച്ച, നിങ്ങളെ ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലും സംഭവങ്ങളായിരിക്കാം. ആ സംഭവങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഓർക്കുക അല്ലെങ്കിൽ എഴുതുക. അത് സംഭവിച്ചത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അന്ന് അങ്ങനെ സംഭവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച നേട്ടങ്ങളെ നിങ്ങൾ ഓർക്കാൻ ശ്രമിക്കുക. SSLCക്ക് എനിക്ക് ഫുൾ മാർക്ക് അന്ന് ഫുൾ A+ കിട്ടണം, ഫുൾ A+ കിട്ടണം എന്ന് ഞാൻ അത്രയും തീവ്രമായിട്ട് ആഗ്രഹിച്ച് കിട്ടുമെന്ന് സ്വപ്നം കണ്ട് പ്രതീക്ഷിച്ചിട്ട് എനിക്ക് അന്ന് അത് ലഭിച്ചിട്ടില്ല. പക്ഷെ അന്ന് എനിക്കത് കിട്ടാത്തത് കൊണ്ട് എനിക്ക് ഇന്ന സ്കൂളിൽ പഠിക്കാൻ പറ്റി, അല്ലെങ്കിൽ ഈ സ്കൂളിൽ ഇന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റി, ഇന്ന കുട്ടികളുടെ കൂടെ കമ്പനി കൂടാൻ പറ്റി, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു മൈൻഡ് ട്രെയിനറായി മാറി, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വേറെ ഡോക്ടറോ എൻജിനീയറൊക്കെ മാറി ആയി ഒരു ഓഫീസിൻ്റെ ഉള്ളിൽ ഒതുങ്ങി പോവായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന നല്ലൊരു ട്രെയിനറായിട്ട് മാറി, എനിക്ക് മറ്റുള്ള ആളുകളുടെ ജീവിതത്തിൽ വെളിച്ചം കൊടുക്കാൻ പറ്റുന്ന ഒരാളായി മാറി, ആളുകളുടെ സന്തോഷം സമാധാനം എന്നോട് പങ്കുവെക്കുമ്പോൾ അവർക്ക് സമാധാനം കിട്ടുന്നുണ്ട് എന്ന് പറയുന്നതും അവരെ കേൾക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായി എന്നെ മാറ്റി.
എൻ്റെ ലൈഫിനെ പോസിറ്റീവായിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് ബെനിഫിറ്റ് ഉണ്ടായത് എൻ്റെ ലൈഫിനെ എങ്ങനെ പോസിറ്റീവായിട്ട് നേരിടണം, പ്രശ്നങ്ങൾ വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോൾ അതിനെങ്ങനെ, ആ ചലഞ്ചസിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് ഞാൻ സ്വയം പഠിച്ചു. അതിനെ ഓവർകം ചെയ്യുന്ന രീതിയിലേക്ക് എന്നെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തിനെ, എൻ്റെ ജീവിതചര്യകളെയും ഞാൻ മാറ്റി എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അന്ന് എൻ്റെ പപ്പ എന്നോട് അങ്ങനെ പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് പപ്പ എന്നെ അന്ന് എന്നെ സമ്മതിക്കാത്തതുകൊണ്ട്, അല്ല ആ വിവാഹത്തിന് എന്നെ സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ ഇന്നൊരു വിവാഹം കഴിക്കുകയും എനിക്ക് ഇന്ന് സന്തോഷവും സമാധാനമുള്ള ഒരു കുടുംബജീവിതം ആസ്വദിക്കാനും കഴിഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇന്നതൊക്കെ ആയിരിക്കും ചിലപ്പോൾ സംഭവിക്കുക. അങ്ങനെ ആയിക്കൂടെ? അല്ലെങ്കിൽ ഇന്ന ഒരു പ്രോബ്ലം, ഇന്ന ഒരു ഹെൽത്ത് ഇഷ്യൂ എന്ന് എനിക്ക് വന്നതുകൊണ്ടായിരിക്കാം ഇന്ന് എനിക്ക് ഇന്ന നേട്ടം കിട്ടിയത്. നിങ്ങൾക്ക് ഏതൊരു പ്രശ്നത്തിനും നല്ലൊരു ഗ്രാറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ ആ പ്രശ്നത്തിന് അന്ന് അങ്ങനെ സംഭവിച്ചത് എൻ്റെ നന്മയ്ക്കായിരുന്നു. നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഓർക്കേണ്ടത് ആ സംഭവത്തിലൊക്കെ സംഭവിച്ചതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കേണ്ട ഒരു നേട്ടമുണ്ടായിട്ടുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും അതിനൊരു നേട്ടമുണ്ടായിട്ടുണ്ട്. അതിനൊരു നന്ദി പ്രകാശിപ്പിക്കേണ്ടതായ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങൾ ഒരാൾ ചീത്ത പറഞ്ഞതാണെങ്കിൽ, വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വഴക്ക് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച ബെനിഫിറ്റ് ഉണ്ട്, അവിടെ ആ ഒരു നേട്ടമുണ്ട്. ആ നേട്ടങ്ങളെ നിങ്ങൾ ഓർത്തെടുക്കണം. എല്ലാവർക്കും ഉണ്ട്. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരിറക്കമുണ്ട് എന്ന് പറയുന്ന പോലെ ആ കയറ്റത്തിന് ഒരിറക്കമുണ്ടായിരുന്നു. അതൊരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് വേറൊരു രീതിയിൽ നിങ്ങളെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അതിനെല്ലാം നിങ്ങൾ ഓർക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ നിമിഷത്തിൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർത്തുകൊണ്ട് അതിന് മനസ്സറിഞ്ഞുകൊണ്ട് നന്ദി പറയുക, നന്ദി അർപ്പിക്കുക. ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഓരോ നിമിഷത്തിനും നിങ്ങൾ thank you, thank you, നന്ദി നന്ദി, അല്ലെങ്കിൽ oh my God thank you എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെന്താ ബൈബിളിലൊക്കെ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ എന്നോട് എത്രത്തോളം കൃതജ്ഞത അർപ്പിക്കുന്നോ അത്രത്തോളം ഞാൻ നിങ്ങളിലേക്ക് പിന്നെ പ്രകാശിക്കും എന്ന് ഞാൻ ദൈവം പറഞ്ഞിട്ടുണ്ട്. ബൈബിളിലും ഖുറാനിലും വേദഗ്രന്ഥങ്ങളിലെല്ലാം പറഞ്ഞത് എന്ത് തന്നെയാണ്? നിങ്ങൾ എന്നിലേക്ക് നന്ദിയോടുകൂടി സ്മരിക്കുക, എന്നെ നന്ദിയോടുകൂടി സ്മരിക്കുക, എന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ നിങ്ങൾ നന്ദിയുടെ കരങ്ങളാക്കുക എന്ന് വിളിച്ച് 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 നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് പകർത്തുന്നതുമായി thank you അല്ലെ നന്ദി നമുക്ക് മഴ പോലെ അനുഗ്രഹങ്ങൾ തിരിച്ച് വർഷിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കെല്ലാവർക്കും ഉണ്ടായ സങ്കടങ്ങളിൽ നമ്മൾ വീണ് അധപ്പതിച്ച് കിടന്ന ആ സമയത്ത് നമുക്കൊരു നന്മ വന്നത് നിങ്ങൾക്ക് ആ ഒരു സങ്കടത്തിൻ്റെ പിന്നാലെ ആയതുകൊണ്ട് അധികം ഓർക്കാനോ അതിനെ സ്മരിക്കാനോ അതിന് thank you പറയാനോ നിങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോൾ എല്ലാവരും നാളെ നല്ല ബ്യൂട്ടിഫുൾ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ ഉണ്ട് ലൈവായിട്ട്. ആ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ്റെ മുന്നേ നിങ്ങളിത് ചെയ്യണം. ഈ കാര്യങ്ങൾക്കെല്ലാം, ഇന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ ജീവിതത്തിൽ സംഭവിച്ചതുകൊണ്ട് നിങ്ങൾക്ക് നല്ല അനുഗ്രഹം വന്ന നിമിഷങ്ങളെല്ലാം ഓർത്തിട്ട് thank you, thank you, thank you. ഈ ഒരു നിമിഷം ഇന്ന് എന്നോട് പപ്പ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടില്ലേ, എനിക്ക് നല്ല ഭർത്താവിനെ കിട്ടിയില്ലേ, എനിക്ക് നല്ല രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയില്ലേ, thank you, thank you, thank you, thank you എന്ന് മനസ്സറിഞ്ഞ് നിങ്ങൾ പറയണം. അന്ന് എൻ്റെ ജീവിതത്തിൽ ഇന്ന വ്യക്തി എന്നോട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം ആ വ്യക്തി അന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നതും അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തതും എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം അനുഗ്രഹം, ഇത്രത്തോളം സമ്പത്ത് എനിക്ക് ലഭിക്കാൻ കാരണമായത് ഞാൻ അന്ന് ആ വ്യക്തി പിണങ്ങിയത് കൊണ്ട്, ഞാൻ അത് ചെയ്യാതെ പോന്നതുകൊണ്ട് ഇവിടെ എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുകയും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഫിനാൻഷ്യൽ ഫ്രീഡത്തെ ഞാൻ കണ്ടെത്തുകയും ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ് ധാരാളം അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നൽകുകയും ചെയ്തത് ഈ ഒരു കാരണം കൊണ്ടാണ്. അതിന് thank you, thank you, thank you, thank you my God എന്ന് കൃതജ്ഞത അർപ്പിച്ച് thank you universe, thank you, thank you almighty എന്ന് നന്നായിട്ട് പറയാം. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിച്ച് അന്ന് എൻ്റെ കുഞ്ഞ് മരിച്ചു പോയതുകൊണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് എൻ്റെ ആ ബേബി കുഞ്ഞ് മരിച്ചതുകൊണ്ടല്ലേ ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ ഇവിടെ ഇരിക്കുന്നത്. ജോലിക്ക് പോകാൻ എനിക്ക് സമ്മതിച്ചതും ഞാൻ ജോലിക്ക് പോയതും വീണ്ടും പഠിക്കാൻ പോയതും വീണ്ടും പഠിക്കാൻ ഉയരങ്ങളിലേക്ക് പഠിച്ച് പഠിച്ച് PG എടുക്കാനൊക്കെ കാരണമായത് അന്ന് എൻ്റെ ബേബി മരിച്ചപ്പോൾ ഞാൻ എന്താണ് എനിക്ക് ജീവിതത്തിൽ നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ദൈവം തന്നൊരു അനുഗ്രഹമായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ബേബിന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ കരഞ്ഞു പോയേനെ. എൻ്റെ ആ ഇമോഷൻ മാറി. കാരണം അതെനിക്ക് നാളത്തേക്കുള്ള ഒരു അനുഗ്രഹം കൂടെയാണ്. എൻ്റെ നാളത്തെ ജീവിതത്തിലേക്കുള്ള എനിക്ക് ഒരനുഗ്രഹമാണ്. എൻ്റെ നാളെയുടെ നന്മകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യമായിരുന്നു ഇന്ന് എനിക്ക് ആ നഷ്ടപ്പെട്ടത് എന്നുള്ള പൂർണ്ണ ബോധ്യം ഞാൻ മനസ്സിലാക്കിയ നിമിഷം ഞാൻ ഹാപ്പി ആവാൻ തുടങ്ങി. ഞാൻ വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നിങ്ങളെപ്പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കുറേ പ്രശ്നങ്ങളും പ്രയാസങ്ങളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. മാമിന് ഇങ്ങനെയൊക്കെ പറയാം. ചില ആളുകൾ എന്നോട് പറയലുണ്ട്, നിങ്ങൾക്ക് ഇത് പറഞ്ഞങ്ങ് പോയാൽ പോരെ, ഞങ്ങളല്ലേ വേദനിക്കുന്നത്, നിങ്ങളിങ്ങനെയൊക്കെയല്ലേ മോട്ടിവേഷൻ നൽകുന്നവർ ഇങ്ങനെയൊക്കെയല്ലേ പറയും. അങ്ങനെ ഒന്നുമല്ല കേട്ടോ. എൻ്റെ ജീവിതത്തിലും ഞാൻ ഇങ്ങനെയൊക്കെയാണ് കടന്നു വന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ട സമയമുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഞാൻ വേദനിച്ച നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നും എല്ലാവരും ചുറ്റുമുള്ളവർ സന്തോഷിക്കുമ്പോൾ ഞാൻ ഇരുന്ന് ഒറ്റയ്ക്കൊരു ബെഞ്ചിലിരുന്ന് കരഞ്ഞ നിമിഷം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ അന്ന് ആ കരഞ്ഞ കരച്ചിൽ അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റുന്നില്ല. എന്നെ കൈ പിടിക്കുമെന്ന് വിചാരിച്ച കരം എന്നെ പിടിച്ചില്ല. അപ്പം ഞാൻ അനുഭവിച്ച വേദന എനിക്ക് വലുതായിരുന്നു. എന്നിട്ടും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളുടെ മുമ്പിലേക്ക് സന്തോഷം പകരാൻ എനിക്ക് സാധിച്ചത് ഞാൻ ആ മാറി ചിന്തിച്ചത് കൊണ്ടാണ്. എനിക്കിപ്പുറത്ത് ലഭിച്ച അനുഗ്രഹത്തെ ഞാൻ കണ്ടതുകൊണ്ടാണ്.
അവരന്ന് എന്നെ വിട്ടുപോയപ്പോൾ എനിക്ക് ഇവിടെ കിട്ടിയ അനുഗ്രഹം വളരെ വലുതായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എന്നെ കൈ ചേർത്ത് പിടിച്ചത്, അല്ലെങ്കിൽ എന്നെ മാടി വിളിച്ച കാര്യങ്ങൾ മറ്റു പലതുമായിരുന്നു. അത്ര അനുഗ്രഹങ്ങളായിരുന്നു. അതുപോലെ നിങ്ങളെപ്പോലെ ഏതൊരു കാര്യമാണെങ്കിലും വാക്കുകളെ കൊണ്ട് ഞാൻ കുറേ നോവിച്ചിട്ടുള്ള വ്യക്തിയാണ്. മരണം മുമ്പിൽ കണ്ടിട്ട്, കുഞ്ഞിൻ്റെ മരണവും അതുപോലെ പല മരണങ്ങളും എൻ്റെ മുമ്പിൽ കണ്ടിട്ടുള്ളതാണ് ഞാൻ. അല്ലെങ്കിൽ പല ജോലിയിൽ നിന്ന് എന്നെ കുറ്റപ്പെടുത്തി, എന്താ നമ്മളെ ജോലിയിൽ നമ്മളെ ബോസ് നമ്മളെ കുറ്റപ്പെടുത്തുന്ന പോലെ നമ്മളെ കോർഡിനേറ്റർ എന്നെ പിന്നെ പങ്ക്ച്വാലിറ്റി ഇല്ല, അതില്ല, ഇതില്ല, അല്ലെങ്കിൽ സമയത്ത് എത്താത്തതിൻ്റെ പേരിൽ സാലറി ലഭിക്കാതെ അല്ലെങ്കിൽ സാലറി എൻ്റെ കൂടെയുള്ള എൻ്റെ സ്റ്റാഫിന് സാലറി കൂട്ടിയിട്ട് എനിക്ക് സാലറി കൂട്ടാത്ത നിമിഷങ്ങളുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലാണെങ്കിൽ എത്ര 6 മാസം സാലറി ഇല്ലാതെ ഒരു കുടുംബത്തിന് ഒറ്റയ്ക്ക് ചെലവിന് ഒരു സ്ഥലത്തുനിന്ന് പോലും പണം എനിക്ക് ലഭിക്കാനില്ലാതെ കുടുംബത്തിന് 1.5 വർഷം ഞാൻ പോറ്റിയിട്ടുണ്ട്. അവരെ കുട്ടികളെ ഫീസ്, അവരുടെ വസ്ത്രം, അവർക്ക് ഭക്ഷണം വേണ്ട കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് ഞാനും ഒരു സ്ത്രീയായിരുന്ന ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ എന്നെ അപേക്ഷിച്ച് ഞാൻ കുഞ്ഞു പ്രായം കേട്ടോ. അപ്പം ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് യാത്ര പോയിട്ടുണ്ട്. പോവാൻ എനിക്കിഷ്ടമില്ല. നമ്മളീ ഇങ്ങനെ രാത്രിയും പകലും എന്നില്ലാതെയൊക്കെ യാത്ര പോവാൻ എനിക്കിഷ്ടമില്ലാത്ത നിമിഷങ്ങളിൽ ഞാൻ യാത്ര പോയിട്ടുണ്ട്. എന്നോട് എൻ്റെ ഉമ്മ ഈ രാത്രി നീ എങ്ങനെ പോവാണോ എന്നൊക്കെ ചോദിച്ചിട്ടിപ്പോഴും ഞാൻ സന്തോഷത്തോടു കൂടി ഞാൻ അതിനെ ഓവർകം ചെയ്ത് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ്സിലിരുന്ന് കരഞ്ഞ നിമിഷങ്ങളുണ്ട്. ഞാൻ ഈ യാത്ര പോവേണ്ടി വന്നത് എനിക്ക് ഇങ്ങനെ കിട്ടാത്തത് കൊണ്ടല്ലേ എന്നോർത്ത് കരഞ്ഞ കുറേ ദിവസങ്ങളുണ്ട്. പക്ഷേ ആ യാത്രകളൊക്കെ എനിക്ക് ഇഷ്ടംപോലെ അനുഗ്രഹങ്ങളാണ് തന്നെ, കുറേ നോളജുകൾ തന്ന്, നല്ല എക്സ്പീരിയൻസ് തന്ന്, പുതിയ ഫ്രണ്ട് സർക്കിൾ തന്ന്, എനിക്ക് ധാരാളം കണക്ഷൻസ് തന്ന്, ആ ഒരു നെറ്റ്വർക്കിങ്ങിലൂടെ എനിക്ക് വന്ന അനുഗ്രഹങ്ങൾ ഭയങ്കരം തന്നെയാണ്. Thank you, thank you, thank you, thank you. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോലെ തന്നെ ചെറിയ രാത്രിയും പകലൊക്കെ കഷ്ടപ്പെട്ട് വന്നതാണ്. രാവിലെ വീട്ടിൽ നിന്ന് 6 മണിക്ക് ഇറങ്ങിയിട്ട് രാത്രി 12 മണിക്കൊക്കെ ജോലിയെടുത്ത് വീട്ടിൽ കയറിയ നിമിഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പല മുഖങ്ങൾ, പല ബാങ്കുകളിൽ ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ഇവിടെ സന്തോഷത്തോടു കൂടി ഒരു പ്രശ്നവുമില്ലാതെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് കയറി വന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ധൈര്യത്തോടു കൂടി നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയത്. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കില്ല എന്താണ് ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നൽകിയിട്ടുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹത്തിന് വേണ്ടിയാണ്. ആ പ്രശ്നം അന്ന് അവിടെ സംഭവിച്ചില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ ഇവിടെ ഇരിക്കില്ലായിരുന്നു. നീ ഇവിടെ ഇരിക്കില്ലായിരുന്നു. ഞാനും പല പ്രാവശ്യം 4 പ്രാവശ്യം മരണത്തോട് എന്താണ് മരിക്കണം എന്നുള്ള ഒരു തോട്ടുമായിട്ട് നടന്ന് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മനസ്സിൽ ഓർത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തെ ഞാൻ ഓവർകം ചെയ്തതുകൊണ്ട്, നന്മയെ ഞാൻ ഓർത്തത് കൊണ്ട്, നന്മയെന്ന വെളിച്ചം എന്നിലേക്ക് വീശിയത് കൊണ്ട് മാത്രമാണ്, നമ്മൾ ചെയ്ത നന്മ എന്നിലേക്ക് തിരിച്ചടിച്ച ആ വെളിച്ചം തിരിച്ചടിച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാൻ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടായത്. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളും ചില ആളുകൾ ഈ സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോയതായിരിക്കും. കടം എന്നുള്ള പ്രശ്നത്തിൻ്റെ വേദന എത്രയാണെന്ന് എനിക്ക് മനസ്സിലാവും. ഒരാൾ മരിച്ചു പിരിഞ്ഞു പോയാലുള്ള വിഷമം എനിക്ക് മനസ്സിലാവും. ഇഷ്ടപ്പെട്ട പ്രണയിനി മാറിപ്പോയാലുള്ള പ്രശ്നം എനിക്ക് മനസ്സിലാവും. ഇഷ്ടപ്പെട്ട കുടുംബങ്ങൾ, കുടുംബ ബന്ധു മിത്രാദികൾ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴുള്ള വിഷമം എനിക്ക് മനസ്സിലാവും. നിങ്ങളുടെ കൂടെ കൂടെ നിന്നല്ലേ ചങ്കായി നിന്നവർ, ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞവർ തള്ളി പറഞ്ഞ് ഒഴിവാക്കിയ നിമിഷങ്ങൾ പറഞ്ഞാൽ ആ വേദന എനിക്ക് മനസ്സിലാവും. ഉപ്പയും ഉമ്മയും എന്താണ് നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് അച്ഛനും അമ്മയും ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞാൽ പോലും എന്താണ് അതിൻ്റെ വേദന എന്ന് എനിക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കള് നിങ്ങളോട് തിരിച്ചു പറയുമ്പോഴുള്ള വേദന നിങ്ങൾക്ക് മനസ്സിലാവും. നാളെ നിങ്ങളെ മക്കള് നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് മറ്റുള്ളവരോട്, നാളെയല്ല ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നതായിരിക്കും, നിങ്ങളെ മക്കള് നിങ്ങളെ ഒരാളുടെ മുമ്പിൽ വെച്ച് എൻ്റെ അപ്പയും അമ്മയും അങ്ങനെയാണ്, എൻ്റെ മമ്മ എന്നെ നോക്കിയിട്ടില്ല, എൻ്റെ അമ്മ അച്ഛൻ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ അങ്ങനെയാണ് എന്നൊക്കെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ ഒരമ്മ വേദനിക്കുന്ന വേദന എനിക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഒരച്ഛൻ്റെ വേദന എനിക്ക് മനസ്സിലാവും, അച്ഛൻ്റെ വേദന എനിക്ക് മനസ്സിലാവും. നിങ്ങളെ ഒഴിവാക്കി പോകുന്ന നിങ്ങളെ റിലേഷനിലുള്ള ആരെ എന്ത് നിങ്ങളെ പറഞ്ഞാലും ആ വേദന എനിക്ക് മനസ്സിലാവും. കാരണം ഇതെല്ലാം ഞാൻ ഈ വേദനയുടെ അരികത്തിലൂടെ അല്ലെങ്കിൽ ഈ വേദനയിലൂടെ കടന്നു പോയതാണ്, അരികിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതിൻ്റെ പറഞ്ഞ ഓരോരുത്തരും ഓരോ പ്രശ്നത്തിനെയും പ്രയാസങ്ങളെയും അല്ലെങ്കിൽ ഓരോ പ്രതിസന്ധിനെയും നേരിടുന്നത് നമ്മൾ കണ്ണുകൊണ്ടാണ്. ഞാനിപ്പോൾ ഈ ഒരു പ്രശ്നത്തെ നേരിടുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് അതിൻ്റെ ഉൾക്കാമ്പിലേക്ക് ഞാൻ അത് അന്വേഷിച്ച് അതിലേക്ക് എത്തുന്നത് എന്താണ്, എൻ്റെ ദൃഷ്ടിയിലൂടെയാണ്, എൻ്റെ കാഴ്ചപ്പാടിലൂടെയാണ്, എൻ്റെ വിഷണറി അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തോട് എൻ്റെ കാഴ്ചപ്പാട് എന്താണോ ആ രീതിയിലാണ് ഞാൻ അതിനെ ഉള്ളിലേക്ക് എടുത്തിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കില്ല നിങ്ങളെ ചുറ്റുമുള്ള ആൾ അങ്ങനെ എടുത്തിട്ടുണ്ടാവുക. ഇപ്പം ഞാൻ ധരിച്ച പോലെ ആയിരിക്കില്ല നിങ്ങളെ ഫ്രണ്ട് ആ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ടാവുക. അവർ വേറൊരു രീതിയിൽ കൂടെ ആയിരിക്കും. അപ്പോൾ ഓരോ വ്യക്തികളുടെ മനസ്സ് ചിലപ്പോൾ ഓ അമ്മയും അച്ഛനോട് ഈ കാര്യമൊക്കെ പറയും, ഇതാണോ ഇപ്പം എന്ന് ചോദിക്കും. അവർക്കത് സിമ്പിളായിരിക്കും, പക്ഷെ അത് നമുക്ക് വലുതായിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും പലതും. അപ്പൊ എന്നെ സംബന്ധിച്ച് ചിലപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമായിരിക്കും, എനിക്കത് ഭയങ്കര ബോംബ് പൊട്ടുന്ന പോലെ ആയിരിക്കും. അത് ഓരോരുത്തരെയും കാഴ്ചപ്പാടനുസരിച്ചാണ്. ഇപ്പൊ നമ്മൾ ഇപ്പം ഈ ഒരു അവസ്ഥയിൽ നോക്കിക്കേ, ഇനി എന്നെ ആരിടിച്ചമർത്തി കൊന്നു കഴിഞ്ഞാലും എനിക്ക് ഇനി പ്രശ്നമായിട്ട് ഫീൽ ചെയ്യൂല. എന്നെ ചവിട്ടി തേച്ചാലും പടുകുഴിയിലിട്ടാലും ഞാൻ നാല് കാലം വരെ എഴുന്നേറ്റ് വരും. ആ ഒരു ധൈര്യം എനിക്കുണ്ട്. എന്തെന്നെ ചെയ്താലും ഞാൻ വിജയിക്കും, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും എന്നുള്ള നാല് കാലിൽ നല്ല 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 ഊർജത്തോടു കൂടി അങ്ങോട്ട് പോയാലും ഇരട്ടി ഊർജത്തോടു കൂടി തിരിച്ചു വരുന്ന എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ ഒരു മനഃശക്തി നിങ്ങൾക്ക് വരും, ഉറപ്പാണ്. ഞാനാണ് പറയുന്നത്, നിങ്ങൾക്ക് വരും. കാരണം എന്താണെന്നറിയോ? എനിക്ക് വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കുറേ സ്വപ്നങ്ങൾ കണ്ട് തകർന്നപ്പോഴും ഞാൻ തിരിച്ചു വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലുണ്ട്. നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ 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 പറഞ്ഞ് വിളിച്ച് കൊണ്ടുവരുന്നത്. ഉണർന്നെഴുന്നേറ്റ് വാ, മടി ഒഴിവാക്കി വാ, എഴുത്, ഇരുന്ന് തെറാപ്പി ചെയ്ത് ഹീൽ ചെയ്ത് തിരിച്ചു വാ. നിന്റെ ജീവിതം നീ കാണ്, നിന്റെ പുതിയ ജീവിതം നീ കാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പുതിയ ജീവിതമുണ്ട്. നെക്സ്റ്റ് ലെവലുള്ള ജീവിതം മനസ്സിലാക്കണമെങ്കിൽ ഇതിലൂടെ കടന്നു പോവണം. അപ്പോൾ പാർട്ട് 3 ആക്ടിവിറ്റി ഈ ഒരു ഇതിൽ മറന്നു പോവണ്ട. പാർട്ട് 3 എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇൻസിഡൻസ് ഒക്കെ സംഭവിച്ചത്, ഇതെല്ലാം സംഭവിച്ചതിന് പിന്നിലൊരു നന്മ നമുക്ക് അതിന് ശേഷം ലഭിച്ചിട്ടുണ്ട്. ആ നന്മയെ ഓർക്കുക, അതിന് thank you thank you നന്നായിട്ട് പറയാം. അപ്പോൾ പാർട്ട് 4 നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ ലൈവായിട്ടാണ്, ഇതിൻ്റെ യൂട്യൂബിൽ ഉണ്ടാവില്ല, ലൈവായിട്ട് മോർണിംഗിൽ എല്ലാവരും കയറണം. എങ്ങനെയാണ് കയറേണ്ടതെന്ന് അറിയാത്തവർക്ക് താഴെ ഗ്രൂപ്പിൽ ലിങ്ക് ഉണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ Shamna Sophia, mind trainer, life coach. നിങ്ങളെ ജീവിതത്തെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വന്ന് വിളിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വന്ന വ്യക്തിയാണ്. എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ വരാൻ നിങ്ങൾക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെയുണ്ട്. അതിൽ ജോയിൻ ചെയ്ത എന്നും രാവിലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഇതുപോലെ എൻ്റെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും നമ്മുടെ യാത്രയിൽ ജേണിയിൽ തുടരാനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. ഈ ജേണിയിൽ ഞങ്ങളെ കൂടെ ഒരു പാർട്ടായി നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you all, thank you.